Hi friends, welcome back to my channel. നമുക്കിന്നൊരു പൊരിച്ച കോഴിൻ്റെ ബിരിയാണി തയ്യാറാക്കിയാലോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിത് ഒരു ബൗളിലേക്ക് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ പെപ്പർ, പിന്നെ 1 ടീസ്പൂൺ വിനേഗർ, ഒരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂണ് ചിക്കൻ മസാല ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ 1 കിലോൻ്റെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതിലേക്കിട്ടിട്ട് ഒരു 10 മിനിറ്റ് ചിക്കൻ മസാല കൂട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ മസാലയെല്ലാം സെറ്റായിട്ട് വരുമ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഞാനിത് ഫ്രൈ ചെയ്യുന്നത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ ഒരു ഭാഗം വെന്ത് വരുമ്പോൾ ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് സൈഡ് ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ, നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഈ ചിക്കൻ എടുത്ത് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ ഇത് ആ ചിക്കൻ പൊരിച്ച അതേ എണ്ണയിലാണ് നമ്മൾ മസാല ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 4 സവോള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റി വെക്കുക. ഉള്ളിയുടെ കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് 2 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചത്, ഞാൻ പെരിഞ്ചീരകം കൂടി ആ പേസ്റ്റിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തതിട്ട് കൊടുക്കുക. അത് വഴണ്ട് വരുമ്പോൾ ഒരു വലിയ തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ട പൊടികൾ നമുക്ക് ചേർക്കാവുന്നതാണ്. ഞാൻ അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് ബിരിയാണി മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ പൊടികളൊന്നും നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അല്ലെങ്കിൽ 2 ടീസ്പൂൺ അളവിൽ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഗ്രേവി. അപ്പോൾ ഗ്രേവി ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ മാറ്റി വെക്കാൻ പോവുകയാണ് ഗ്രേവി. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാം. ബസുമതി റൈസ് കൊണ്ടാണ് ചോറ് വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതേ ഞാൻ അതിന് വേണ്ടി ഒരു ചെമ്പ് വെച്ചിട്ടുണ്ട്. ചെമ്പ് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 2-3 ടീസ്പൂണ് ഓയിലോ നെയ്യോ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു പകുതി സവോള കട്ട് ചെയ്തതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നും വാടിപ്പോവണ്ട, ചെറുതായിട്ടൊന്ന് കളർ മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഊറ്റിയിട്ടുള്ള ചോറാണ് വെക്കുന്നത്. വറ്റിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിൽ എടുത്താൽ മതി. ഞാനിപ്പോൾ ഊറ്റിയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം വെള്ളം ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അരമുറി ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങ നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ 1 ടീസ്പൂണ് വിനേഗർ ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ച് വരുമ്പോൾ ഞാൻ കഴുകി വെച്ചിട്ടുള്ള ബസുമതി റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഏകദേശം നമ്മൾ ചോറ് വെന്ത് വന്നപ്പോൾ ഞാനിത് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗൾ കുറച്ച് ഓയിലോ നെയ്യോ നമുക്ക് തേച്ചിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. റൈസിന് മേലെ ഗ്രേവി കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി അതിൻ്റെ മേലെ കുറച്ചുകൂടെ റൈസ് നമുക്കിട്ട് കൊടുക്കാം. ഇനി ഞാനൊരു ഗ്ലാസ്സിൽ കുറച്ച് മഞ്ഞളും പൈനാപ്പിൾ എസൻസും കൂടി കലക്കിയത് ഇതിൻ്റെ മേലെ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സാധാ നോർമൽ വാട്ടറിലാണ് കലക്കിയിട്ടുള്ളത്. കുറച്ച് പുതിനയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ 25 മിനിറ്റ് ദം ഇട്ടിട്ടെടുത്ത ചോറാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.